വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് ചെന്ന ശ്രീ മോഹൻലാലിനോട് അവിടെ ക്യാമ്പിലുള്ള ഒരു സ്ത്രീ പറഞ്ഞു, നിങ്ങളെല്ലാം ഇന്ന് വന്നു പോവും, പിന്നെ ഞങ്ങൾ ഈ ദുരന്തവും അതിൻ്റെ വേദനയുമായി ഒറ്റയ്ക്കാണ്. അവരോട് Mohanlal പറഞ്ഞത് നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് അറിയിക്കാനാണ് ഞാൻ വന്നത് എന്നാണ്. വയനാട്ടിൽ Mohanlal എന്തിനാണ് വന്നത് എന്ന് ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നവർക്കുള്ള ഒരു മറുപടിയായിരുന്നില്ല അത്. മറിച്ച് ഒരു ദുരന്ത മേഖലയിലേക്ക് ഓടിയെത്തുന്ന, എല്ലാം മറന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്ന, അവിടേക്ക് മനുഷ്യരായി മാത്രം വരുന്നവരുടെ ശബ്ദമാണ് മോഹൻലാലിലൂടെ പുറത്തു വന്നത്. ഞാൻ PC Sasikumar, എല്ലാവർക്കും cinema kambam ചാനലിലേക്ക് സ്വാഗതം. കുറച്ചു കാലമായി ദുരന്തങ്ങൾ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. മുമ്പ് കാലത്തെല്ലാം അതൊരു കേട്ടുകേൾവി മാത്രമായിരുന്നു. എന്നാൽ സുനാമിയായും ഓഖിയായും വെള്ളപ്പൊക്കമായും പ്രളയമായും കൊറോണയായും മണ്ണിടിച്ചിലായും ഉരുൾപൊട്ടലായും ഇന്ന് അത് നമ്മുടെ സന്തത സഹചാരിയായി മാറിയിരിക്കുന്നു. ദുരന്തങ്ങൾ തകർത്തെറിഞ്ഞ ഒരുപാട് പേർ ഇന്ന് നമ്മുടെ ചുറ്റിലുമുണ്ട്. എത്ര വലിയ ദുരന്തങ്ങൾ വന്നാലും ആ ദുരന്തങ്ങളിൽ നിന്നെല്ലാം തന്നെ എഴുന്നേറ്റ് നിൽക്കാനുള്ള അതിജീവനത്തിനുള്ള കരുത്ത് നേടിക്കൊണ്ടിരിക്കുന്നവരാണ് ഇന്ന് നമ്മൾ മലയാളികൾ. ഏത് ദുരന്തത്തിൽ നിന്നും കരകയറാനുള്ള ആ കരുത്ത് നൽകിയത് നമ്മുടെ സമൂഹമാണ്. ദുരന്തമുഖത്തും അതിനുശേഷവും നമ്മുടെ സമൂഹം കൊടുക്കുന്ന കരുതലും കൈത്താങ്ങുമാണ് ദുരന്തത്തെയെല്ലാം അതിജീവിക്കാൻ നമുക്ക് സാധിക്കുന്നത്. നമ്മെയാകെ കണ്ണീരിലാത്തിയ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട, ഒരുപാട് ജീവിതങ്ങൾ തകർത്തെറിഞ്ഞ Vayanad ദുരന്തവും നാം അതിജീവിക്കേണ്ടതുണ്ട്. അവിടെ ഹൃദയം തകർന്നിരിക്കുന്നവരെ സ്വാന്തനിപ്പിക്കേണ്ടതുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായാണ് മോഹൻലാലും ദുരന്തമുഖത്തെത്തിയത്. മോഹൻലാലിനെ പോലെയുള്ള സെലിബ്രിറ്റികൾ ഇങ്ങനെയുള്ള ദുരന്തമുഖങ്ങളിലേക്ക് എത്തുന്നത് അവിടെ രക്ഷാപ്രവർത്തനം നേരിട്ട് നടത്തുന്നതിന് വേണ്ടിയൊന്നുമല്ല, മറ്റ് രക്ഷാപ്രവർത്തകരെ പോലെ രക്ഷാപ്രവർത്തനത്തിൽ നേരിട്ട് പങ്കാളിയാവാൻ വേണ്ടിയല്ല. അവരങ്ങനെയാണ് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാവേണ്ടതെന്ന് ചിന്തിക്കുന്നത് തന്നെ അബദ്ധമാണ്. അതിനുമപ്പുറം അവരുടെ സാന്നിധ്യം അവിടെയുള്ളവരിലുണ്ടാക്കുന്ന ഒരു ആശ്വാസവും കരുത്തുമുണ്ട്. Mohanlal മലയാളികൾക്കേവർക്കും ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട cinema താരമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ലെഫ്റ്റനന്റ് കേണലുമാണ്. അദ്ദേഹം കൂടി ഭാഗമായുള്ള മദ്രാസ് ആർമി ബറ്റാലിയനാണ് അവിടെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. സൈനിക വേഷത്തിൽ തന്നെ Mohanlal അവിടെ വന്നത് തൻ്റെ സഹപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കൂടിയാണ്. ഉറക്കമില്ലാതെ തളർന്നിട്ടും തളരാതെ ഇപ്പോഴും മനുഷ്യജീവനുകൾ തേടി നടക്കുന്ന സൈനികർക്ക് മനോബലം കൊടുക്കാനും കൂടിയാണ് Mohanlal അവിടെ എത്തിയത്.
എല്ലാം നഷ്ടപ്പെട്ട ദുരിതങ്ങൾ അനുഭവിക്കുന്ന അവിടുത്തെ നാട്ടുകാർക്ക് Mohanlal ഇനെ പോലെയുള്ള സെലിബ്രിറ്റികളുടെ സാന്നിധ്യം തീർച്ചയായും ഒരു ആശ്വാസവും കരുത്തും നൽകും. മാത്രമല്ല, Mohanlal അവിടെ വെച്ച് തകർന്നു പോയ അവിടുത്തെ സ്കൂൾ താൻ പുനർനിർമ്മിക്കുന്നതാണെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷവും കൂടാതെ തന്റെ മാതാപിതാക്കളുടെ പേരിലുള്ള ചാരിറ്റി ഫൗണ്ടേഷനിൽ നിന്ന് 3 കോടി രൂപയും താൽക്കാലിക ആശ്വാസം എന്ന പേരിൽ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ദുരന്തത്തിൽ ഹൃദയം തകർന്നിരിക്കുന്നവരെ സ്വാന്തനിപ്പിക്കുന്നവരുടെ പേരുകളിൽ മുന്നിൽ തന്നെയുള്ള പേരുകളിലൊന്നായി Mohanlal എന്ന പേരും ജനഹൃദയത്തിൽ എഴുതി ചേർത്തുകൊണ്ടാണ് Mohanlal അവിടെ നിന്ന് മടങ്ങിയത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.